മത്സ്യസമ്പദ് പദ്ധതി വിപുലീകരിക്കുമെന്ന് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപനം. കയറ്റുമതി ഇരട്ടിയാക്കി 1 ലക്ഷം കോടിയാക്കും. മത്സ്യമേഖലയിൽ 55 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. 5 ഇന്റഗ്രേറ്റഡ് അക്വാ പാർക്കുകൾ സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായുള്ള ബജറ്റ് പ്രഖ്യാപനങ്ങൾ ആശ്വാസം നൽകുന്നതാണെന്ന് മത്സ്യ മസ്ദൂർ സംഘം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി ജയപ്രകാശ് ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
ബഡ്ജറ്റ് അവതരിപ്പിച്ച മന്ത്രി നിർമ്മലാജിക്ക് ആദ്യം തന്നെ മത്സ്യത്തൊഴിലാളി സമൂഹത്തിൻ്റെ പേരിൽ ഒരു അഭിവാദ്യം അർപ്പിക്കുക. മത്സ്യമേഖലയ്ക്ക് ആകമാനം ഊന്നൽ കൊടുക്കുകയും അതേപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ആശാവഹമായ ഒരു ബഡ്ജറ്റാണ് ഇന്നത്തെ ഈ ബഡ്ജറ്റ്. സ്വതന്ത്രാനന്തര ഭാരതത്തിൽ മത്സ്യമേഖലയ്ക്ക് സ്വതന്ത്രമായിട്ടുള്ളൊരു ഫിഷറീസ് മന്ത്രി തന്നെ ഇന്നുണ്ട് ഉള്ളത് കഴിഞ്ഞ വർഷം വരികയും ഈ വർഷത്തെ 3 മാസം മാത്രം ഇലക്ഷനുള്ള ഈ സമയത്തിന് മുമ്പുള്ള ഈ ബഡ്ജറ്റിൽ സമഗ്രമായ ഒരു വികസനമാണ് മത്സ്യമേഖലയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് 16 കോടിയിലധികം വരുന്ന മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ആശാവഹമായ ഒരു ബഡ്ജറ്റ് വിഹിതം കൂടിയാണ് വന്നിരിക്കുന്നത്. കാര്യം 50